ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. വളരെ സൈലൻ്റായ കാമൺ ക്വയറ്റായിട്ടുള്ളൊരു പ്രദേശത്താണ്. അപ്പോൾ വിചാരിക്കും നിങ്ങൾ ഒരുപാട് വല്ല ഉൾപ്രദേശങ്ങളിലാണെന്നല്ലേ. ഒരു മുളങ്കൂട്ടമൊക്കെ അവിടെ കാണാൻ, അതിൻ്റെ പാട്ടാണ് നമ്മൾ കേൾക്കുന്നല്ലേ. മുളങ്കൂട്ടം ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ തലകളാട്ടി നിൽക്കുമ്പോൾ അല്ലേ, വലിയൊരു മുളങ്കൂട്ടം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മ്യൂസിക് നമുക്കിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടാവും. എന്തായാലും നമ്മളുള്ളതൊരു നടു റോട്ടിൽ തന്നെയാണ്, റോഡ് സൈഡിൽ. ഇപ്പം തന്നെ അല്ലേ, എന്താ പറയുക, ഈ റോഡ് സൈഡ് നമുക്കൊരു സ്കൂൾ കാണാനുണ്ട്, ഒരു ലാൻഡ് മാർക്കായിട്ട് നമുക്ക് അത് തന്നെ പറയാം അല്ലേ. അതായത് കോങ്ങാട് പഞ്ചായത്തിലാണ് കേട്ടോ ഉള്ളത്. കോങ്ങാട് പഞ്ചായത്തിലെ നിരവധി പ്രദേശങ്ങളാണ് നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ആളുകൾ ചോദിക്കും, കോങ്ങാടെന്ന് വിട്ട് വിട്ട് നിഷാദേ, കോങ്ങാട് മുഴുവൻ വിറ്റ് തീർന്നില്ലേ എന്ന് ചോദിക്കാറുണ്ട്. എന്തായാലും കോങ്ങാട് പഞ്ചായത്തിലെ നമ്മൾ പൂതങ്കോട് LP സ്കൂളിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. പൂതങ്കോട് എന്ന് പറയുമ്പോൾ നമ്മൾ സത്യത്തിൽ നമ്മളെ മുണ്ടൂർ പഞ്ചായത്തിൻ്റെ അതിര് പങ്കിടുന്നൊരു പ്രദേശമാണല്ലേ. അപ്പോൾ ഈ ഒരു LP സ്കൂളിനെ നമുക്കൊരു ലാൻഡ് മാർക്കായിട്ട് പറയാൻ പറ്റുന്നതാണ്. ഈ സ്കൂളിൻ്റെ അവിടെ നിന്ന് നടന്നാൽ നോക്കിയാൽ കാണുന്ന ദൂരത്തിലല്ലേ, നടക്കണമെന്നില്ല, അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ തന്നെ കാണുന്ന ദൂരത്തിലുള്ള ഒരു സ്ഥലമാണ് നമ്മൾ കൊടുക്കുക. അതിന് മുന്നിൽ തന്നെ, സ്കൂളിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് നമ്മളുള്ളത്. ഈ ഒരു റോഡ് നമ്മൾ കോങ്ങാട് നിന്നും മുണ്ടൂരിലേക്ക് വരുന്ന ഒരു റോഡാണല്ലേ. കോങ്ങാട് ചെല്ലിക്കൽ വഴി നമ്മുടെ ആ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ പോലെ നമുക്ക് ആ ഹോസ്പിറ്റലിൽ അവിടെ എത്താൻ പറ്റും അല്ലേ. ഒരു എന്താ പറയുക, ഒരു ആരോഗ്യ കേന്ദ്രം ഗവൺമെൻറ്റിൻ്റെ. അപ്പോൾ അവിടുന്ന് വരുന്ന അതിൻ്റെ മുന്നിലൂടെ വരുന്ന ഒരു ബസ് റൂട്ട് തന്നെ കേട്ടോ. ധാരാളം ബസ്സുകൾ പോകുന്ന, ഇപ്പം തന്നെ നമ്മളിവിടെ നിൽക്കുമ്പോൾ ഒരു ബസ് അങ്ങോട്ടും പോയി, ഒരു ബസ് ഇങ്ങോട്ടും പോയി. ആ റോഡ് സൈഡിൽ ഇതേപോലെ ഒരു ടേണിങ്, ഒരു വളവെന്ന് പറയാൻ പറ്റും. ഇവിടുന്ന് കറക്റ്റായിട്ട് മുകളിലേക്ക് ഏകദേശം ഒരു 5-6 ഏക്കർ സ്ഥലം നമുക്ക് കാണിക്കാനുണ്ട്, നിരന്ന് കാണിക്കാനുണ്ട്. അപ്പോൾ നടന്ന് ഒരുപാട് നടക്കണം നമ്മളല്ലേ. നല്ല വെയിലൊക്കെ ഉണ്ട്, നല്ല വെയിൽ സമയത്ത് വന്നിരിക്കണേ. ഒരാൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, ആൾ പൊയ്ക്കോട്ടെ അല്ലേ, പരിചയമില്ലാത്ത ആളാകുമ്പോഴേ പൊയ്ക്കോടെ, അങ്ങോട്ട് പൊയ്ക്കോടെ. അപ്പോൾ നമുക്കിങ്ങനെ കയറുന്നത് ഈ ഒരു റോഡ് സൈഡാണ്. ഈ ഒരു റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ അത്യാവശ്യം റോഡിൻ്റെ ഫ്രണ്ടേജ് ഇവിടെ തൊട്ട് അത് വരെ ഉണ്ട് കേട്ടോ. നമ്മുടെ അതിരിങ്ങനെ ആ മരങ്ങൾ അവിടെ കാണാം. അവിടെ ഒരു വാട്ടർ ടാങ്ക് വെച്ചതിൻ്റെ ഒരു പൊക്കത്തിലൊരു എന്താ പറയുക, ഒരു കരിങ്കല്ലിൻ്റെ ഒരു കെട്ട് കാണാനുണ്ട്. അതിൻ്റെ അവിടെ ചേർന്ന് തന്നെയാണ് അതിര് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചധികം നടക്കണം കേട്ടോ. നടക്കണം എന്ന് വെച്ചാൽ 6 ഏക്കർ സ്ഥലം എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു എന്താ പറയുക, നമ്മളെ സർക്കാരിൻ്റെ ഒരു നമ്മളെ പഞ്ചായത്തിൻ്റെ, കോങ്ങാട് പഞ്ചായത്തിൻ്റെ ഒരു ജലനിധി പദ്ധതിയിലെ വെള്ളത്തിൻ്റെ ഒരു വാട്ടർ ടാങ്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ സ്ഥലം നമ്മളെ ഈ ഒരു ലാൻഡിൻ്റെ ഓണർ കൊടുത്ത് തന്നെയാണ്, അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് നടന്ന് നോക്കാം. വളരെ വിശാലമായ ധാരാളം വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ റോഡിൻ്റെ ഈ ഒരു വശത്തോട് കോങ്ങാട് എത്തുന്നവരെ റോഡിൻ്റെ രണ്ട് വശത്തും നിരവധി വീടുകളാണുള്ളത്. ചെറുതും വലുതുമായ ധാരാളം വീടുകളുള്ള, സ്കൂളുകളുള്ള, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലം തന്നെയാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് നടന്ന് നോക്കാം. കുറേ അധികം നടക്കാനുണ്ട്, അങ്ങോട്ട് നടന്ന് നോക്കാം. നല്ല വെയിലാണ്, ഏകദേശം ഒരു 12 മണിയോടടുത്ത സമയമാണ്. കുടയൊക്കെ നൂർത്തി പിടിച്ച് നടക്കാന്ന് വെച്ചാൽ നല്ല കാറ്റാണ്. ചിലപ്പോൾ പാറിപ്പോട്ടെ, ഒരു പറക്കുന്ന സീനൊക്കെ ചിലപ്പോൾ എടുക്കേണ്ടി വരും കേട്ടോ. അതായത് നമ്മൾ ആ റോഡിൽ നിന്ന് കയറി നേരെ വന്നാൽ വളരെ വിശാലമായൊരു പ്ലോട്ടെന്ന് വെച്ചാൽ ഈ ഭാഗത്തൊക്കെ വീടുകളുണ്ട്, ഇഷ്ടംപോലെ വീടുകളുണ്ട്. അപ്പോൾ നമ്മളൊരു 5-6 ഏക്കർ സ്ഥലം അല്ലേ, സത്യത്തിൽ മടക്കി പിടിക്കാൻ കുറച്ചുകൂടെ നല്ലത്. ഒരു 6 ഏക്കറോളം സ്ഥലം നമുക്ക് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ ഈ മുകളിൽ നിന്ന് താഴേക്ക് ചെറിയൊരു ചെരുവ്, വളരെ ചെറിയൊരു ചെരുവ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നിരന്ന ഭൂമി തന്നെയാണ്. ഇവിടുന്ന് നോക്കുമ്പോഴൊരു ഭംഗി, ഈ ഒരു ചുറ്റിലും നമ്മുടെ ഇവിടെ നേരെ മുന്നിൽ അയ്യർമല കാണുന്നുണ്ടല്ലേ, അപ്പുറത്തേക്ക് നമുക്കൊരു ബോർഡറായിട്ട് മലയോ ഫോറസ്റ്റോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ചുറ്റോട് ചുറ്റും വീടുകൾ തന്നെയാണ് ഉള്ളത്. പിന്നെ ഇതാ ഇലക്ട്രിക് പോസ്റ്റ് നമ്മുടെ ഈ ഒരു പറമ്പിലൂടെ തന്നെയാണ് പാസ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് വഴി, കരണ്ട്, അതുപോലെ തന്നെ വെള്ളം, ഇതിനൊന്നും ബുദ്ധിമുട്ടില്ല. ഈ ഒരു പരിസരത്ത് താഴത്തെ വീടുകളിലൊക്കെ ചോദിച്ചു, എല്ലാവിടെയും സാധാരണ രീതിയിലുള്ള കിണർ വെള്ളം തന്നെയുണ്ട്. പിന്നെ ഇവിടെ ഇതാ ഇങ്ങനെ നേരത്തെ ഒരു റബ്ബർ തോട്ടമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇച്ചിരൊക്കെ വെച്ചിരുന്നൊരു എന്താ പറയുക, ഷീറ്റ് അടിക്കുന്നൊരു പെരയൊക്കെ ഇവിടെ കാണാനുണ്ട്. പിന്നെ കുട്ടികളൊക്കെ ഇങ്ങനെ ഫുട്ബോൾ കളിക്കും, ഒഴിഞ്ഞിങ്ങനെ കിടക്കല്ലേ അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രൗണ്ട് പോലെ ആയിട്ടുണ്ട്. പിന്നെ ആ ഭാഗത്ത് അങ്ങനെ ഫെൻസിങ് ഉണ്ട്. നമുക്ക് ആ കാണുന്ന തോട്ടം കണ്ട ആ ഒരു റബ്ബർ തോട്ടം, അതാണ് അതിൽ വരുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ താഴേക്കാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂതങ്കോട് എന്ന് പറയുമ്പം കോങ്ങാട് പഞ്ചായത്തിൻ്റെയും മുണ്ടൂർ പഞ്ചായത്തിൻ്റെയും അതിരാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു 6 ഏക്കറിൻ്റെ അടുത്ത സ്ഥലം പറഞ്ഞില്ല, അതിൻ്റെ ഏകദേശം ഒരു 50-60% നമ്മൾ കോങ്ങാട് പഞ്ചായത്തിൽ തന്നെയാണ്. പിന്നെ താഴോട്ടുള്ളൊരു ഭാഗം അത് വേറെ ആധാരമാണ്, അത് വന്നിട്ട് മുണ്ടൂർ പഞ്ചായത്തിലാണ്. അങ്ങനെ ഈ രണ്ട് ആധാരമായിട്ട് തന്നെ കിടക്കുന്ന രണ്ട് പ്രോപ്പർട്ടിയും. അപ്പോൾ നമുക്കൊന്ന് നടന്ന് നോക്കാം. വളരെയധികം എന്താ പറയുക, കണ്ണെത്താ ദൂരത്തോളം നോക്കി കിടക്കുന്ന സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ലേ, അത്രയും വിശാലമായ സ്ഥലമാണ്. അപ്പോൾ ഒരു റീപ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ അല്ലേ, തോട്ടം, വലിയൊരു തോട്ടം, തെങ്ങിൻ തോപ്പോ, കാരണം നല്ല വെയിൽ കിട്ടുന്ന അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമുക്ക് എന്ത് വെച്ചാലും അതിൽ വളരെയധികം ഒരു പച്ചപ്പാർന്ന ഒരു വലിയൊരു ലോകം തന്നെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാം. നമ്മൾ പറയാറുണ്ടല്ലേ, നമ്മൾ ആ ബാലേട്ടനൊക്കെ ഉണ്ടാകുമ്പോൾ പറയാറുണ്ട്, നമ്മൾ ലക്ഷക്കണക്കിന് മരം വെക്കാൻ പ്രതിജ്ഞയെടുത്ത്. എന്തായാലും ബാലേട്ടനെ ആലോചിക്കുമ്പോൾ തന്നെ വിഷമവും സങ്കടമൊക്കെ ഒരുമിച്ച് വരികയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹൗസ് പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഒന്നിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു വിലയ്ക്ക് വാങ്ങിക്കാം, പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കാം. അതിൽ വലിയൊരു തോട്ടം, കവുങ്ങോ തെങ്ങോ അല്ലെങ്കിൽ എക്സോട്ടിക് ഫ്രൂട്ട്സോ എന്ത് വെക്കാനും അല്ലേ, നമുക്ക് താഴത്ത് വലിയൊരു കിണർ കുഴിച്ച് വെള്ളത്തിനുള്ള സൗകര്യം കണ്ടെത്തി നമുക്ക് നനച്ചു കൊടുത്ത് വളർത്തിയെടുക്കാൻ പറ്റും. അതല്ല, ഇനിയിപ്പോൾ രണ്ട് ഭാഗമായിട്ടില്ല, ഈ 6 ഏക്കർ ഒന്നിച്ച് കൊടുക്കണമെന്നില്ല, രണ്ട് പാർട്ടായിട്ട് ഈ കോങ്ങാട് മുണ്ടൂരായിട്ടുള്ള കിടക്കണത്. അപ്പോൾ പാതി അങ്ങോട്ടും പാതി ഇങ്ങോട്ടും കൊടുക്കാം അല്ലേ. അപ്പോൾ വഴിയുടെ കാര്യമാണ് ആളുകൾ ചോദിക്കുക. വഴിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും ബുദ്ധിമുട്ടല്ല. നമുക്ക് ഈ കയറി വന്ന വഴി മാത്രമല്ല, നമുക്ക് ഇങ്ങനെ പോയി ഇവിടുന്ന് താഴോട്ട് അങ്ങനെ ഒരു വഴി പോകുന്നുണ്ട് കേട്ടോ. എല്ലാ വാഹനം വരാൻ വീതിയുള്ള നല്ല വിശാലമായ വീതിയുള്ള വഴി തന്നെയുണ്ട്. എന്നാലും അങ്ങോട്ട് നടന്നു നോക്കാം. നമ്മൾ ഈ ഒരു മട്ടിമരം കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട്, അതാണ് അത്. നമുക്കിതൊരു അതിരായിട്ട് ഇങ്ങനെ കണക്കാക്കാം. പിന്നെ അങ്ങോട്ടുണ്ട്, അതുവരെ ഉണ്ട് കേട്ടോ. സ്ഥലം ഇങ്ങനെ കിടക്കുന്ന ചുറ്റോടും നമുക്ക് ഫെൻസിങ് ഉണ്ട്, കമ്പിവേലി ഇങ്ങനെ കാണാനുണ്ട്. ഇതാ നമുക്ക് ഇങ്ങനെ ഇവിടെ നടന്ന് ഈ ഒരു ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ ശരി, സത്യത്തിൽ നല്ല കാറ്റാട്ടോ, ഇങ്ങനെ പൊന്തി പോവോ. ഫ്രീ ആയിട്ടൊരു ആകാശയാത്ര നടത്തേണ്ടി വരുമോ. എന്തായാലും ഒന്ന് മടക്കി അയക്കാം. ഇതാണോ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെയും വീടുകളാണ്, ഇഷ്ടംപോലെ വീടുകളുണ്ട്. വീടിന് അതായത് ഒരു 5-6 ഏക്കർ സ്ഥലം റബ്ബർ തോട്ടത്തിൻ്റെ നടുവിൽ നിന്നും പറഞ്ഞ് ആൾ താമസമില്ലാത്ത സ്ഥലമാണെന്ന് കരുതരുത് കേട്ടോ. നമ്മൾ തീർത്തും ജനവാസയോഗ്യമായ സ്ഥലം തന്നെയാണ്. ഇവിടെ എന്താ താഴേക്ക് നോക്കിയാൽ ഇഷ്ടം പോലെ വീടുകൾ താഴെയും ആ സൈഡിലൊക്കെ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്താ ആ വഴി കണ്ടില്ലേ, കമ്പിവേലി കെട്ടിയാൽ നമ്മൾ കമ്പിവേലിട്ട് അടച്ചിരിക്കാൻ, അതുവഴി റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലമാണ് നമ്മൾ മുണ്ടൂർ പഞ്ചായത്തിൽ പെടുന്ന സ്ഥലം എന്ന് പറയുന്നത്. ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് കോങ്ങാട് പഞ്ചായത്തിൽ തന്നെയാണ്. ഇനി വില പറഞ്ഞാലോ അല്ലേ, ഒരുപാട് നേരം നമ്മൾ നീട്ടിപ്പരത്തി പറയാനൊന്നുമില്ല, കാരണം നമ്മളെ എല്ലാം കൃത്യമാണ്. അതിരിങ്ങനെ ഈ മരങ്ങൾ നിൽക്കുന്നതാണ് അതിര്, അത് വേറെ സ്ഥലങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഇങ്ങനെ പോയി നമ്മൾ മുകളിൽ നിന്ന് അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വന്ന ഈ ഒരു ഏരിയ അല്ലേ, പിന്നെ താഴോട്ട് അങ്ങനെ അത്രയും ഏരിയ അങ്ങനെയുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ആ ഭാഗത്തെ വഴി ഒന്ന് അടുത്ത് പോയി കണ്ടാലോ അല്ലേ, കാരണം ഇങ്ങനെ ഇത്ര ദൂരെ നിന്ന് അവിടെ വഴിയുണ്ടെന്നും പറഞ്ഞ് ഇല്ലേ, ഇനി ദൂരെ നിന്ന് കാണുന്ന ആളുകൾക്ക് എന്താ അത്രയും ദൂരം വന്നാൽ അടുത്ത ആ വഴിയൊന്നും കാണിച്ചില്ല എന്ന് പറയണ്ട. അപ്പോൾ നമുക്കൊന്ന് താഴോട്ട് പോയിട്ട് ആ ഒരു വഴിയും കൂടി കണ്ടിട്ട് എന്ത് ചെയ്യാം, പെട്ടെന്ന് വില പറയാം അല്ലേ. പെട്ടെന്ന് കേട്ടോ, വലിയ വിലയൊന്നുമില്ല, വളരെ കുറഞ്ഞ വിലയാണ്. അതുകൊണ്ട് ആർക്കും ഇഷ്ടപ്പെടും വന്ന് വാങ്ങിക്കാൻ, ആർക്കും ഇഷ്ടപ്പെടും. ഒരു തോട്ടമൊക്കെ വാങ്ങി ഒരു 2 ഏക്കർ 3 ഏക്കർ വാങ്ങി തോട്ടം നിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ വാങ്ങിക്കാവുന്നൊരു വില തന്നെയാണ്. എന്തായാലും താഴേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് ഇവിടെ എത്തിയേട്ടാ. ഇവിടെ എത്തിയപ്പോൾ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ന്യൂസ് ഉണ്ട്. കാരണം നമ്മൾ മുണ്ടൂർ പഞ്ചായത്തിലേക്ക് കിടക്കുകയാണ്. അത് മാത്രമല്ല, നമ്മൾ ആ കോങ്ങാട് പഞ്ചായത്തിലെ പൂതങ്കോട് സ്കൂളിലെ അവിടെയുള്ള റോഡ് നമുക്ക് എന്താണ് നല്ല ടാർ റോഡാണ്, ബസ് സർവീസുള്ള റോഡാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇതിൻ്റെ പുറകുവശത്തെത്തിയപ്പോൾ ഇവിടെ നമ്മൾ മുണ്ടൂർ പഞ്ചായത്തിൻ്റെ ബോർഡാണ് കാണുന്നത്. കോൺക്രീറ്റ് ചെയ്ത് നമ്മളെ പ്രോപ്പർട്ടി അടുത്ത് വരെ കൂടെ നിർത്തിയിരിക്കണല്ലേ. മുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 പടിഞ്ഞാറേ മുട്ടി ദേവസ്വം പറമ്പ് റോഡ് കോൺക്രീറ്റ്. ഇത്രയും ദൂരം നമുക്ക് കോൺക്രീറ്റ് ആയിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഉദ്ഘാടനം പോലും കഴിഞ്ഞില്ല കേട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് വീടുകളുണ്ട്, ഇഷ്ടംപോലെ വീടുകളുണ്ട്. അത് മാത്രമല്ല പിന്നെ ചേച്ചി ഈ റോഡ് എങ്ങോട്ടാ പോണ താഴത്തേക്ക്? ഈ റോഡ് താഴോട്ട് എങ്ങോട്ടാ പോണെന്ന് ചോദിക്കാം.
എവിടെ പോവും? നേരെ ഇത് മെയിൻ റോട്ടിലെത്തുമോ? ഏത് പൂതനൂർ റോട്ടിലെത്തും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു റോഡ് നേരെ താഴേക്ക് പോയാലേ നമ്മൾ ആ ബസ് റൂട്ടില്ല, നമ്മളെ പൂതനൂർ റോഡ്, ആ റോഡിലേക്ക് തന്നെയാണ് എത്തുക. അപ്പോൾ ആ വിവരം കൂടി നമുക്ക് ഇവിടെ വന്നപ്പോഴാണ് കിട്ടിയത്. നമ്മൾ ദൂരെ നിന്ന് വഴിയുണ്ടെന്ന് പറഞ്ഞാണെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായില്ല. ഇത്രയും ദൂരം വന്നുകൊണ്ടാണ് കോൺക്രീറ്റ് ചെയ്ത ഭാഗം കണ്ടത്. ഇത് നമ്മളെ കൃഷിക്കൊക്കെ ആവശ്യത്തിന് വളം ഉണക്കാൻ വേണ്ടി ഇട്ടിരിക്കട്ടാ. ഇനി എന്താണ് ഇവിടെയും കോൺക്രീറ്റ് ചെയ്തതെന്ന് ചോദിക്കരുത്, ദൂരെ നിന്ന് കണ്ട കോൺക്രീറ്റ് ആണെന്ന് കരുതല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോൾ ഇവിടെയൊക്കെ ദാ പുതിയ വീടിൻ്റെ പണികളൊക്കെ നടക്കുന്ന, നല്ല വെട്ടുകളിൽ നല്ല ഭംഗിയിൽ വീടിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിര്, അവിടെ കമ്പിവേലിയുടെ പോസ്റ്റ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കൂടുതലൊന്നും പറയാനില്ല. ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ അവിടുന്ന് കാണിച്ച സ്ഥലം തന്നെയാണ് പുറകുവശത്തും കാണുന്നത് അല്ലേ. പെട്ടെന്ന് വില പറഞ്ഞാലാ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നതേ 55,000 രൂപയാണ് കേട്ടോ. 55,000 രൂപ സെൻറ്റ് ഒന്നിന് വെച്ചിട്ട് ഏകദേശം 6 ഏക്കറോളം പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ മുറിച്ചു കൊടുക്കുന്ന ആളുകൾ ചോദിക്കും. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുണ്ടൂർ പഞ്ചായത്തും കോങ്ങാട് പഞ്ചായത്തും രണ്ട് അതിര് പങ്കിടുന്ന സ്ഥലത്താണ് രണ്ട് ആധാരമായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഇവിടുന്ന് ഇങ്ങനെ റോഡ് സൗകര്യം ഉള്ളതുകൊണ്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ കൊടുക്കാൻ കഴിയും. ഇതും വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഒരു പാതി സ്ഥലമല്ലേ, ഏകദേശം ഒരു 2-2.5 ഏക്കർ ഇങ്ങനെ കൊടുക്കാൻ കഴിയും. ആ ഭാഗത്തുള്ള ഒരു 3 ഏക്കർ അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഒരു 6 ഏക്കർ തികയില്ല, അതിന് താഴെയാണ് വരുന്നത്. അപ്പോൾ 55,000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉടമസ്ഥ നമ്പർ തന്നെയാണ് നമ്മളെ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് വിളിക്കാം, മോർ ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് സംസാരിക്കാം അല്ലേ. പിന്നെ ലൊക്കേഷൻ നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് ചെയ്ത് തരാം. നിങ്ങൾക്ക് വരികയാണെങ്കിൽ വഴിയും തെറ്റാനില്ല. പൂതനൂർ പൂതങ്കോട്, പൂതനൂർ വഴി 9-ാം മൈൽ ഇറങ്ങി മേലോട്ടുള്ള റോഡിലൂടെ വരികയാണെങ്കിൽ പൂതങ്കോടില്ലേ, നമ്മൾ പൂതനൂർ പോസ്റ്റ് ഓഫീസൊക്കെ കഴിഞ്ഞിങ്ങനെ അവിടെയാണ് നമുക്ക് പള്ളി മദ്രസ സൗകര്യമൊക്കെ ഉള്ളത്. പൂതനൂരിലാണ് കേട്ടോ. അതുപോലെ തന്നെ വലിയ കുന്നപ്പള്ളി ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് പൂതനൂർ തന്നെ നമ്മൾ വരുന്ന വഴി കാണാൻ കഴിയും. പിന്നെ ഈ റോഡ് നേരെ ചെല്ലിക്കലാണ് പോയി ഇറങ്ങുക. നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മുന്നിലൂടെ ഹൈവേയിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിലേക്ക് ഇറങ്ങാൻ പറ്റും. നമ്മളൊരു ഹൈവേയിൽ നിന്ന് കയറി അതേ ഹൈവേയിലേക്ക് ഇറങ്ങുന്ന ഒരു ബൈപ്പാസ് റോഡ് അല്ലേ. 2-3 ബസ് സർവീസ് ഉണ്ട് ഇതുവഴി. നമ്മൾ വരുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കണ്ടു. പിന്നെ ബാങ്ക്, സ്കൂള്, വലിയ സ്കൂളൊക്കെ സൗകര്യം നമുക്ക് പുതിനൂരാണ്. ഏകദേശം 2.5 കിലോമീറ്ററിൽ താഴെ, ഒരു 2.3 കാണിക്കുന്നത് പൂതനൂർ പോസ്റ്റ് ഓഫീസിലേക്ക്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ സ്കൂള്, ബാങ്ക് സൗകര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ് ഉള്ളത്. പിന്നെ നമുക്ക് നേരെ കോങ്ങാട് ടൗണിലേക്ക് എത്തിയ എല്ലാ സൗകര്യവും നമുക്ക് അവിടെയും കാണാൻ പറ്റും. അപ്പോൾ പള്ളിയിലേക്കുള്ള ദൂരം ആളുകൾ ചോദിക്കുമ്പം 2.5 കിലോമീറ്റർ എന്ന് പറയാം. അതുപോലെ മദ്രസ സൗകര്യം അങ്ങനെ തന്നെയാണ്. സ്കൂള് നമുക്ക് ഇത് തൊട്ടടുത്ത് ചെറിയ സ്കൂളാണ്. വലിയ സ്കൂൾ നമുക്ക് കുറച്ച് അപ്പുറത്തേക്ക് പുതിനൂർ പോയുണ്ട്. പിന്നെ കോങ്ങാട് KPRP, അതുപോലെ കോങ്ങാട് GUP ഒക്കെ നമുക്ക് കോങ്ങാട് ടൗണിലെത്തി. അതും ഒരു 2.5-3 കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ വില പറഞ്ഞു കഴിഞ്ഞാലല്ലേ, നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഓണറുമായി സംസാരിക്കുക. ഒന്നിച്ചെടുക്കുമ്പോഴുള്ള റേറ്റാണ് പറഞ്ഞത്. എന്തെങ്കിലും രീതിയിൽ വിട്ടുവീഴ്ചകൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി മുറിച്ചു കൊടുക്കുന്ന ആളുകൾ ചോദിക്കും. അപ്പോൾ വാങ്ങിക്കുന്ന ആളുകൾക്ക് സ്ഥലം പ്ലോട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പരിസരത്തൊക്കെ ധാരാളം വീടുകളാണ് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ആ പരിസരത്തുള്ള ആളുകൾ തന്നെ 5 സെൻറ്റും 10 സെൻറ്റൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉടമസ്ഥൻ പറയുന്നത് വാങ്ങിക്കുന്ന ആളുകൾക്ക് പ്ലോട്ട് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യത്തിന് വഴി ആ ഭാഗത്ത് ഈ ഭാഗത്തുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള എന്തില്ല, റോഡിന് വഴി വിട്ടുകൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് അകത്തേക്ക് പ്ലോട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഉൾവഴികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും അല്ലേ? 5 ഓ 10 സെൻറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാവും, വിലയിൽ മാറ്റങ്ങളുണ്ടാവും. ആ വിവരങ്ങളൊക്കെ നിങ്ങൾ ഓണറുമായി സംസാരിക്കുക. എന്തായാലും ഇനി കൂടുതലൊന്നും പറയാനില്ല. ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതിന് ബൈ.